തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലത്തിനു പിന്നാലെ കേരള രാഷ്ട്രീയത്തിന്റെ ചർച്ച മുഴുവനും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിനെ കുറിച്ചാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ U D F അത്യുജ്വല വിജയം നേടി. എൽ ഡി എഫിന് വൻ തിരിച്ചടി നേരിട്ടു. ബി ജെ പിക്ക് കാര്യമായ നേട്ടം ഉണ്ടാക്കാനും കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് മേൽക്കൈയുണ്ട് എന്നാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം വെച്ചുള്ള വിലയിരുത്തലുകളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതാണ്ട് എൺപതോളം സീറ്റുകളിൽ യു ഡി എഫ് വിജയിക്കുമെന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു. എൽ ഡി എഫിന്റെ അംഗബലം അൻപത്തിയെട്ടായി കുറയും. ബി ജെ പിക്ക് രണ്ട് സീറ്റുകളിൽ വിജയിക്കാൻ കഴിയുമെന്നും തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. എൽ ഡി എഫിനെ സംബന്ധിച്ച് അവരുടെ പല കുത്തക മണ്ഡലങ്ങളിലും ജില്ലകളിലുമെല്ലാം വലിയ തിരിച്ചടി നേരിട്ടു. പല മന്ത്രിമാരുടെയും മണ്ഡലങ്ങളിൽ തിരിച്ചടി നേരിട്ടു. ഏതാണ്ട് പത്തോളം മന്ത്രിമാർക്കാണ് ഈ തരത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം കഴിയുമ്പോൾ ഒരു തിരിച്ചടി ഉണ്ടായിരിക്കുന്നത്. അത് ഏതൊക്കെ മണ്ഡലങ്ങളാണ്, ഏതൊക്കെ മന്ത്രിമാരാണ് എന്ന് നമുക്ക് സൂക്ഷ്മമായി വിശകലനം ചെയ്യാം. ആദ്യം കണ്ണൂരാണ്. കണ്ണൂർ നിയമസഭാ മണ്ഡലം നിലവിൽ കടന്നപ്പള്ളി രാമചന്ദ്രനാണ് അവിടെ നിന്നുള്ള അംഗം. അദ്ദേഹം രണ്ടാം പിണറായി മന്ത്രിസഭയിലെ ഇപ്പോഴത്തെ തുറമുഖ പുരാവസ്തു വകുപ്പ് മന്ത്രിയാണ്. കഴിഞ്ഞ തവണ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് കടന്നപ്പള്ളി രാമചന്ദ്രൻ വിജയിച്ചത്. അന്ന് കോൺഗ്രസിലെ സതീശൻ പാച്ചേനിയാണ് അദ്ദേഹം തോൽപ്പിച്ചത്. എന്നാൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം കഴിയുമ്പോൾ കണ്ണൂർ മണ്ഡലത്തിലെ കണക്കുകൾ നോക്കിയാൽ, തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം വെച്ച് നോക്കുമ്പോൾ എണ്ണായിരത്തി മുന്നൂറ്റി അൻപത് വോട്ടുകളുടെ മികച്ച ഒരു ലീഡാണ് യു ഡി എഫിന് അവിടെ ഉണ്ടായിരിക്കുന്നത്. അതായത് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഫലം വെച്ച് നോക്കുമ്പോൾ കണ്ണൂർ നിയമസഭാ മണ്ഡലം യു ഡി എഫ് തിരിച്ചു പിടിച്ചിരിക്കുന്നു എന്ന് നമുക്ക് നിസ്സംശയം പറയാം. കാരണം കഴിഞ്ഞ തവണ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് വോട്ടുകൾക്ക് നഷ്ടപ്പെട്ട ആ മണ്ഡലത്തിൽ ഇപ്പോൾ എണ്ണായിരത്തി മുന്നൂറ്റി അൻപത് വോട്ടുകളുടെ ഒരു ലീഡാണ് യു ഡി എഫ് സ്വന്തമാക്കിയിരിക്കുന്നത്. രണ്ടാമത്തെ മണ്ഡലം വയനാട് ജില്ലയിലെ മാനന്തവാടിയാണ്. അവിടെ ഇത്തവണത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം കഴിയുമ്പോൾ പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ട് വോട്ടുകളുടെ ലീഡാണ് യു ഡി എഫിന് ഉള്ളത്. അവിടെ നിലവിലെ M L A C P എമ്മിന്റെ ഒ ആർ കേളുവാണ്. പട്ടികവർഗ സംവരണ മണ്ഡലമാണ് ഈ പറയുന്ന മാനന്തവാടി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒ ആർ കേളു കോൺഗ്രസിലെ പി കെ ജയലക്ഷ്മിയെ ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി എൺപത്തിരണ്ട് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് അവിടെ തോൽപ്പിച്ചത്. എന്നാൽ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വന്നു കഴിയുമ്പോൾ അവിടെ ഏതാണ്ട് പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ട് വോട്ടുകൾക്ക് യു ഡി എഫ് ലീഡ് പിടിച്ചിരിക്കുന്നു. അതായത് യു ഡി എഫ് അവിടെ ആ മണ്ഡലത്തിൽ മേൽക്കൈ നേടിയിരിക്കുന്നു എന്നതാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്.
അടുത്ത മൂന്നാമത്തെ മന്ത്രി അത് വി അബ്ദുറഹ്മാനാണ്. അദ്ദേഹത്തിന്റെ മണ്ഡലം മലപ്പുറം ജില്ലയിലെ താനൂരാണ്. കഴിഞ്ഞ തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം നേരിയ വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് അവിടെ മുസ്ലിം ലീഗിലെ പി കെ ഫിറോസിനെ തോൽപ്പിച്ചത്. തൊള്ളായിരത്തി എൺപത്തി അഞ്ച് മാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം. എന്നാൽ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം കഴിയുമ്പോൾ യു ഡി എഫ് അവിടെ പതിനാറായിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്ന് വോട്ടുകളുടെ ഒരു ലീഡ് സ്വന്തമാക്കിയിരിക്കുകയാണ്. നമുക്കറിയാം, മലപ്പുറം എന്ന് പറയുന്നത് ലീഗിന് വളരെ അപ്രമാദിത്തമുള്ള ഒരു ജില്ലയാണ്. ഇത്തവണ അവിടെ ഏതാണ്ടൊരു ക്ലീൻ സ്വീപ്പാണ് യു ഡി എഫ് സ്വന്തമാക്കിയിരിക്കുന്നത്. പല മുനിസിപ്പാലിറ്റികളിലും മുസ്ലിം ലീഗിന് അല്ലെങ്കിൽ യു ഡി എഫിന് എതിരാളികളെ ഇല്ല, പ്രതിപക്ഷം തന്നെ ഇല്ല. ജില്ലാ പഞ്ചായത്തിൽ തന്നെ ഇത്തവണ മലപ്പുറം ജില്ലയിൽ പ്രതിപക്ഷമില്ല. ആകെയുള്ള മുപ്പത്തിമൂന്ന് വാർഡുകളിൽ മുപ്പത്തിമൂന്നും യു ഡി എഫ് ആണ് സ്വന്തമാക്കിയിരിക്കുന്നത്. ആ ജില്ലയിൽ താനൂർ മണ്ഡലത്തിലെ കണക്ക് നോക്കുമ്പോൾ പതിനാറായിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്ന് വോട്ടുകളുടെ ലീഡ് യു ഡി എഫ് നേടിയിരിക്കുകയാണ്. നാലാമത്തെ മണ്ഡലം പാലക്കാട് ജില്ലയിലെ തൃത്താലയാണ്. നിലവിൽ സി പി എമ്മിലെ എം ബി രാജേഷ്, അദ്ദേഹം നിലവിലെ രണ്ടാം പിണറായി സർക്കാരിലെ മന്ത്രിയാണ്, എക്സൈസ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം കോൺഗ്രസിലെ വി ടി ബൽറാമിനെ മൂവായിരത്തി പതിനാറ് വോട്ടുകൾക്കാണ് തോൽപ്പിച്ചത്. കഴിഞ്ഞ രണ്ട് തവണയും വിജയിച്ചു നിന്ന വി ടി ബൽറാമിനെ എം ബി രാജേഷ് മലർത്തിയടിക്കുകയായിരുന്നു. എന്നാൽ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം കഴിയുമ്പോൾ തൃത്താല മണ്ഡലത്തിലും യു ഡി എഫിന്റെ ഒരു മേൽക്കൈയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. തൃത്താല മണ്ഡലത്തിന് കീഴിൽ വരുന്ന പല പഞ്ചായത്തുകളും യു ഡി എഫ് പിടിച്ചെടുക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. ആറായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒന്ന് വോട്ടുകളുടെ ലീഡാണ് ഇക്കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ തൃത്താല മണ്ഡലത്തിൽ നിലവിൽ യു ഡി എഫിന് ഉള്ളത്. അങ്ങനെ സി പി എമ്മിലെ ഇപ്പോഴത്തെ രണ്ടാം പിണറായി സർക്കാരിലെ മികച്ചൊരു മന്ത്രിയെന്ന് അറിയപ്പെടുന്ന എം ബി രാജേഷിന്റെ മണ്ഡലത്തിലും യു ഡി എഫ് വലിയൊരു ലീഡ് സ്വന്തമാക്കിയിരിക്കുകയാണ്. അടുത്തത് എറണാകുളം ജില്ലയാണ്. എറണാകുളം ജില്ലയിലെ കളമശ്ശേരി മണ്ഡലം. അവിടെ അത് യു ഡി എഫിൽ ലീഗിന്റെ സീറ്റാണ്. കഴിഞ്ഞ തവണ സി പി എമ്മിലെ പി രാജീവ് ആ മണ്ഡലം സി പി എമ്മിന് വേണ്ടി പിടിച്ചെടുക്കുന്ന ഒരു കാഴ്ച കണ്ടു. പതിനാലായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പി രാജീവ് കളമശ്ശേരി മണ്ഡലത്തിൽ നിന്നും ജയിച്ചത്. എന്നാൽ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം കഴിയുമ്പോൾ ഏതാണ്ട് സമാനമായ വോട്ടുകളുടെ ഒരു ഭൂരിപക്ഷം തന്നെയാണ് യു ഡി എഫ് തിരിച്ചു പിടിച്ചിരിക്കുന്നത്. പതിനാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് വോട്ടുകളുടെ ഭൂരിപക്ഷം യു ഡി എഫിനായി തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം കഴിയുമ്പോൾ കളമശ്ശേരിയിലെ മണ്ഡലം നൽകുന്നുണ്ട്. ഈ മലപ്പുറമൊക്കെ കഴിഞ്ഞാൽ തെക്കോട്ട് വന്നാൽ മുസ്ലിം ലീഗ് മത്സരിക്കുന്ന നിയമസഭാ സീറ്റുകളിൽ ഒന്നാണ് ഈ കളമശ്ശേരി എന്ന് പറയുന്നത്. അവിടെ കഴിഞ്ഞ തവണ അവർക്ക് കൈവിട്ട ആ മണ്ഡലം യു ഡി എഫിന് ഇത്തവണ തിരിച്ചു പിടിക്കാൻ കഴിയുമെന്ന കണക്കുകളാണ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം നൽകുന്നത്.
പിന്നീട് ഇടുക്കിയാണ്. ഇടുക്കി ജില്ല, ഇടുക്കി ജില്ലയിലെ ഇടുക്കി മണ്ഡലം, അവിടെയും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ റോഷി അഗസ്റ്റിനാണ് വിജയിച്ചത്. കേരള congress മാണി വിഭാഗത്തിന്റെ അംഗമാണ് റോഷി അഗസ്റ്റിൻ. അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അയ്യായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് വോട്ടുകൾക്കാണ് കേരള കോൺഗ്രസിലെ ഫ്രാൻസിസ് ജോർജിനെ തോൽപ്പിച്ച് ജയിച്ചു വന്നത്. അദ്ദേഹം നിലവിൽ രണ്ടാം പിണറായി സർക്കാരിലെ ജലവിഭവ വകുപ്പ് മന്ത്രിയാണ്. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം കഴിയുമ്പോൾ ഇടുക്കി ജില്ലയിലെ ഇടുക്കി മണ്ഡലത്തിലെ ലീഡ് നോക്കുകയാണെങ്കിൽ യു ഡി എഫിന് പതിനയ്യായിരത്തി എഴുന്നൂറ്റി അൻപത് വോട്ടുകളുടെ ഭൂരിപക്ഷമാണുള്ളത്. അതായത് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ റോഷി അഗസ്റ്റിൻ നേടിയ ഭൂരിപക്ഷത്തിന്റെ ഏതാണ്ട് മൂന്നിരട്ടി വോട്ടുകളുടെ ലീഡ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം യു ഡി എഫിന് ഇടുക്കി മണ്ഡലത്തിൽ നൽകിയിരിക്കുന്നു. അവിടെ നിന്നും കോട്ടയത്തേക്ക് കടക്കുമ്പോൾ കോട്ടയത്ത് നിന്നുള്ള ഒരു മന്ത്രി വി എൻ വാസവൻ, അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വൻപിച്ച ഭൂരിപക്ഷത്തിലാണ് അവിടെ നിന്നും വിജയിച്ചത്. ഏതാണ്ട് പതിനാലായിരത്തി മുന്നൂറ്റി മൂന്ന് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലായിരുന്നു വി എൻ വാസവന്റെ വിജയം. എന്നാൽ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം കഴിയുമ്പോൾ അവിടെ ലീഡ് യു ഡി എഫിലേക്ക് മാറുന്ന ഒരു കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. വലിയ ഭൂരിപക്ഷമില്ലെങ്കിൽ പോലും ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി ഒന്ന് വോട്ടുകൾക്ക് U D F Ettumanoor മണ്ഡലത്തിൽ മുന്നിട്ട് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. പിന്നീട് അവിടെ നിന്നും പത്തനംതിട്ടയിലേക്ക് വരുമ്പോൾ ആറന്മുള മണ്ഡലം കഴിഞ്ഞ രണ്ട് തവണയും സി പി എം വിജയിച്ച മണ്ഡലമാണ്. മുൻപ് അത് കോൺഗ്രസിന്റെ ഒരു കുത്തക മണ്ഡലമായിട്ട് അറിയപ്പെട്ടിരുന്നതാണ്. എന്നാൽ വീണ ജോർജ് രണ്ടായിരത്തി പതിനാറ് മുതൽ തുടർച്ചയായി രണ്ടാം തവണയും വിജയിച്ച ആറന്മുള മണ്ഡലം, അവിടെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ഭൂരിപക്ഷം പത്തൊൻപതിനായിരത്തി മൂന്ന് വോട്ടുകളുടേതായിരുന്നു. നിലവിലെ രണ്ടാം പിണറായി സർക്കാരിലെ ആരോഗ്യ മന്ത്രിയാണ് വീണ ജോർജ്. നിരവധി ആരോപണങ്ങൾ ഉയരുന്ന ഒരു വകുപ്പാണ് ഈ ആരോഗ്യ വകുപ്പ്. ഒരുപാട് വിമർശനങ്ങളും ഒക്കെ തന്നെ ഉയരുന്നുണ്ട് ഈ ആരോഗ്യ വകുപ്പിനെതിരെ, ആരോഗ്യ മന്ത്രിക്കെതിരെയും വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. ആ ആരോഗ്യമന്ത്രിയുടെ മണ്ഡലമായ ആറന്മുളയിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം കഴിയുമ്പോൾ പതിമൂവായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് വോട്ടുകൾക്ക് യു ഡി എഫിനാണ് ലീഡുള്ളത്. അങ്ങനെ മന്ത്രി വീണ ജോർജിന്റെ മണ്ഡലവും യു ഡി എഫ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ഫലത്തിന്റെ അടിസ്ഥാനത്തിൽ പിടിച്ചെടുത്തിരിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയും. പിന്നീട് കൊല്ലം ജില്ലയാണ്. കൊല്ലം ജില്ലയിലെ പത്തനാപുരം നിയമസഭാ മണ്ഡലം കേരള congress ബി കഴിഞ്ഞ കുറെ കാലമായിട്ട് രണ്ടായിരത്തി ഒന്ന് മുതലുള്ള കണക്കുകൾ നോക്കുമ്പോൾ കേരള congress ബിയിൽ നിന്നും കെ ബി ഗണേഷ് കുമാർ ജയിച്ചു വരുന്ന ഒരു മണ്ഡലമാണ്. തുടർച്ചയായിട്ട് അഞ്ച് തവണ അദ്ദേഹം ജയിച്ചു നിൽക്കുകയാണ്. നിലവിൽ പിണറായി രണ്ടാം പിണറായി സർക്കാരിലെ ഗതാഗത വകുപ്പ് മന്ത്രിയാണ് അദ്ദേഹം. രണ്ടാം പിണറായി സർക്കാർ രണ്ടാമത്തെ ടൈമിലെ മന്ത്രിയാണ് അദ്ദേഹം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അദ്ദേഹം പതിനാലായിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറ് വോട്ടുകൾക്കാണ് കോൺഗ്രസിലെ ജ്യോതികുമാർ ചാമക്കാലെ തോൽപ്പിക്കുന്നത്. തൊട്ട് മുൻപുള്ള കണക്കുകൾ നോക്കുമ്പോൾ വലിയ ഭൂരിപക്ഷത്തിൽ വലിയ ഇടിവ് അത്തവണ തന്നെ സംഭവിച്ചിരുന്നതാണ്. ഇത്തവണ നിയമ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം കഴിയുമ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴ് വോട്ടുകൾക്ക് അവിടെ U D F lead ചെയ്യുകയാണ്. ആ പത്തനാപുരം നിയമസഭാ മണ്ഡലത്തിന് കീഴിൽ വരുന്ന ഏതാണ്ട് എട്ട് പഞ്ചായത്തുകളിൽ ആറും U D F പിടിച്ചെടുത്തു. ബ്ലോക്ക് പഞ്ചായത്തുകളിലെയും ഒക്കെ കണക്ക് നോക്കിയാൽ വലിയ മുന്നേറ്റമാണ് U D F അവിടെ സ്വന്തമാക്കിയിരിക്കുന്നത്. അത് വോട്ടുകളുടെ എണ്ണത്തിലേക്ക് നോക്കുമ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴ് വോട്ടുകൾക്ക് അവിടെ U D F lead പിടിച്ചിരിക്കുകയാണ്. അത് കെ ബി ഗണേഷ് കുമാറിനെ സംബന്ധിച്ച് വലിയൊരു തിരിച്ചടിയാണ്. അദ്ദേഹത്തിന്റെ ഒരു അഭിമാന പ്രശ്നമായിട്ട് അതുകൊണ്ട് തന്നെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് പോരാട്ടം മാറുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അടുത്തത് തിരുവനന്തപുരം ജില്ലയാണ്. അവിടെ നേമം മണ്ഡലത്തിൽ വി ശിവൻകുട്ടിയുടെ മണ്ഡലത്തിൽ അവിടെയും സി പി എമ്മിന് അടിപതറുന്ന ഒരു കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. ഒരു വ്യത്യാസമെന്ന് പറയുന്നത് അവിടെ ലീഡ് നേടിയിരിക്കുന്നത് യു ഡി എഫ് അല്ല, മറിച്ച് എൻ ഡി എ ആണ്. കാരണം ആ corporation ഭരണം ബി ജെ പി പിടിച്ചെടുത്തതോടുകൂടിയാണ് നേമത്ത് അത്തരത്തിലൊരു കണക്കുകളിൽ വ്യത്യാസം വന്നിരിക്കുന്നത്. കഴിഞ്ഞ തവണ ശക്തമായ ത്രികോണ മത്സരം നടന്ന ഒരു മണ്ഡലമായിരുന്നു നേമം. അവിടെ മൂവായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് വി ശിവൻകുട്ടി കുമ്മനം രാജശേഖരനെ പരാജയപ്പെടുത്തിയത്. ഇത്തവണ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം കഴിയുമ്പോൾ കോർപ്പറേഷനൊക്കെ പിടിച്ച് വിജയിച്ചു നിൽക്കുന്ന ബി ജെ പിക്ക് അവിടെ അയ്യായിരത്തി നാൽപ്പത്തി ഒൻപത് വോട്ടുകളുടെ ഒരു ലീഡാണ് ഉള്ളത്. നമുക്കറിയാം, പിണറായി സർക്കാരിലെ ഏറ്റവും ശ്രദ്ധേയനായ ഒരു മന്ത്രിയാണ്, വിദ്യാഭ്യാസ വകുപ്പ് തൊഴിൽ വകുപ്പ് മന്ത്രിയാണ് വി ശിവൻകുട്ടി. അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ ഇത്തരത്തിൽ ബി ജെ പിക്ക് ഒരു ലീഡ് വരുന്നു എന്നത് സി പി എമ്മിനെ സംബന്ധിച്ച് അചിന്ത്യമായ ഒരു കാര്യമാണ്. വലിയൊരു തിരിച്ചടി ഉണ്ടായിരിക്കുന്ന ഒരു സംഭവമാണത്. അങ്ങനെ ഏതാണ്ട് പത്തോളം മന്ത്രിമാരുടെ മണ്ഡലങ്ങളിൽ അവർക്ക് ഭൂരിപക്ഷം, നിലവിലെ ഭൂരിപക്ഷം നഷ്ടപ്പെടുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇനി മന്ത്രിമാരല്ലാതെ മറ്റു ചില പ്രമുഖരുടെ ഒരു കണക്കുകൂടി നമുക്കൊന്ന് നോക്കാം. അത് പത്തനംതിട്ടയിലെ തന്നെ അടൂർ മണ്ഡലമാണ്. ചിറ്റയം ഗോപകുമാറാണ് അവിടുത്തെ നിലവിലെ എം എൽ എ. അദ്ദേഹം ഡെപ്യൂട്ടി സ്പീക്കറാണ്. സി പി ഐയുടെ പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി കൂടിയാണ് അദ്ദേഹം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അവിടെ മികച്ചൊരു പോരാട്ടമാണ് നടത്തിയത്. കോൺഗ്രസിലെ എം ജി കണ്ണൻ, അദ്ദേഹം അടുത്തിടയ്ക്കാണ് അന്തരിച്ചത്. അദ്ദേഹത്തെ രണ്ടായിരത്തി നാനൂറ്റി എഴുപത് വോട്ടുകൾക്കാണ് ചിറ്റയം ഗോപകുമാർ അന്ന് തോൽപ്പിച്ചത്. എന്നാൽ ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ അവിടെ നേരിയ വോട്ടുകൾക്ക് അറുന്നൂറ്റി പതിനെട്ട് വോട്ടുകളുടെ ഒരു ലീഡ് യു ഡി എഫ് പിടിച്ചെടുത്തിരിക്കുന്നു. കഴിഞ്ഞ തവണ ഒരു പക്ഷേ കോൺഗ്രസിലെ കണ്ണൻ ജയിക്കേണ്ടിയിരുന്ന ഒരു മണ്ഡലമാണ്. അവിടെ മറ്റു ചില പ്രശ്നങ്ങൾ കാരണം ഒരു തോൽവി സംഭവിച്ചതാണ്. ഇത്തവണ അടൂർ മണ്ഡലം തിരിച്ചു പിടിക്കാൻ കഴിയും എന്ന ഒരു പ്രതീക്ഷ യു ഡി എഫിന് നൽകുന്ന തരത്തിലാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ഫലം മാറിയിരിക്കുന്നത്. അറുന്നൂറ്റി പതിനെട്ട് വോട്ടുകൾക്കാണെങ്കിലും അവിടെ ലീഡ് നേടാനായിട്ട് യു ഡി എഫിന് സാധിച്ചിരിക്കുന്നുണ്ട്.
മറ്റ് ചില മന്ത്രിമാരുടെ മണ്ഡലം നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ തവണ വൻപിച്ച ഭൂരിപക്ഷത്തിന് വിജയിച്ച ചില മണ്ഡലങ്ങൾ അവിടെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം കഴിയുമ്പോൾ അവർക്ക് വലിയ തിരിച്ചടി നേരിട്ടിരിക്കുന്നു. ലീഡ് നിലനിർത്താൻ കഴിഞ്ഞുവെങ്കിൽ പോലും ആ ലീഡിൽ ഗണ്യമായ കുറവ് സംഭവിച്ചിരിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയും. അതിൽ ഒരു മണ്ഡലമാണ് കോഴിക്കോട് ജില്ലയിലെ ബേപ്പൂർ എന്ന് പറയുന്നത്. അവിടുത്തെ എം എൽ എ മുഹമ്മദ് റിയാസ് ആണ്. അതായത് നിലവിലെ പിണറായി മന്ത്രിസഭയിലെ പൊതുമരാമത്ത് മന്ത്രിയാണ്, ടൂറിസം പൊതുമരാമത്ത് മന്ത്രിയാണ് അദ്ദേഹം. ആ മുഹമ്മദ് റിയാസിന്റെ മണ്ഡലത്തിൽ, ബേപ്പൂർ മണ്ഡലത്തിൽ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത് വോട്ടുകളുടെ ലീഡ് മാത്രമാണ് എൽ ഡി എഫിന് ഇത്തവണയുള്ളത്. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം കഴിയുമ്പോൾ അവർക്കുള്ളത്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തെണ്ണായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിയേഴ് വോട്ടുകൾക്കാണ് മുഹമ്മദ് റിയാസ് തന്റെ കന്നി പോരാട്ടത്തിൽ ജയിച്ചു കയറിയത്. അവിടെ നിന്നുമാണ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം കഴിയുമ്പോൾ ആയിരത്തി മുന്നൂറ്റി നാൽപ്പതിലേക്ക് ആ ലീഡ് ഇടിഞ്ഞിരിക്കുന്നത്. മറ്റൊന്ന് തൃശൂർ ജില്ലയിലെ ഒല്ലൂർ നിയമസഭാ മണ്ഡലമാണ്. കെ രാജന്റെ മണ്ഡലമാണ്. നിലവിലെ റവന്യൂ മന്ത്രിയാണ്, സി പി ഐയിലെ മന്ത്രിയാണ് അദ്ദേഹം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇരുപത്തൊന്നായിരത്തി അഞ്ഞൂറ്റി ആറ് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് കെ രാജൻ അവിടെ നിന്നും വിജയിച്ചത്. എന്നാൽ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം കഴിയുമ്പോൾ അത് വലിയ രീതിയിൽ ഇടിഞ്ഞിരിക്കുന്നു. ആ ലീഡ് നില ആയിരത്തി നാനൂറ്റി അറുപത്തി ആറ് വോട്ടുകളുടെ ലീഡ് മാത്രമാണ് അവിടെ എൽ ഡി എഫിന് നേടാൻ സാധിച്ചിട്ടുള്ളത്. അടുത്തത് ആലപ്പുഴ ജില്ലയിലെ ചെങ്ങന്നൂർ നിയമസഭാ മണ്ഡലമാണ്. സജി ചെറിയാനാണ് നിലവിലെ എം എൽ എ. അദ്ദേഹം പിണറായി സർക്കാരിന്റെ രണ്ടാം പിണറായി സർക്കാരിലെ സാംസ്കാരിക വകുപ്പ് മന്ത്രിയാണ്, സിനിമാ സാംസ്കാരിക വകുപ്പ് മന്ത്രിയാണ് അദ്ദേഹം. ഇടയ്ക്ക് ചില വിവാദങ്ങളുടെ പേരിൽ അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനം നഷ്ടപ്പെടുകയും പിന്നീട് തിരികെ മന്ത്രി പദത്തിലേക്ക് എത്തുകയും ചെയ്യുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അദ്ദേഹം മികച്ച ഭൂരിപക്ഷത്തിന് മുപ്പത്തിരണ്ടായിരത്തി തൊണ്ണൂറ്റി മൂന്ന് വോട്ടുകൾക്കാണ് ചെങ്ങന്നൂർ മണ്ഡലത്തിൽ നിന്നും വിജയിച്ചു വന്നത്. എന്നാൽ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം കഴിയുമ്പോൾ ആ ലീഡ് വെറും ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ആറായിട്ട് കുറയുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ മൊത്തത്തിലൊരു കണക്ക് നോക്കുമ്പോൾ പത്ത് മന്ത്രിമാരുടെ മണ്ഡലങ്ങളിൽ അവർക്ക് തോൽവി സംഭവിച്ചിരിക്കുന്നു. മറ്റ് ചില പ്രമുഖരുടെ അല്ലെങ്കിൽ മന്ത്രിമാരുടെ ഒക്കെ തന്നെ മണ്ഡലങ്ങൾ നോക്കുകയാണെങ്കിൽ നേരിയ വ്യത്യാസത്തിലാണ് അവർക്ക് ആ മണ്ഡലം നിലനിർത്താൻ കഴിയുന്നത്. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വോട്ടുകളുടെ എണ്ണത്തിലാണ്, തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലത്തിന് പിന്നാലെയുള്ള കണക്കിലാണ് നമുക്കത് നമ്മളിത് പറയുന്നത്. എങ്കിൽ പോലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ വലിയ ഭൂരിപക്ഷത്തിൽ വെച്ച ഈ മണ്ഡലങ്ങളിലൊക്കെ തന്നെ അത് നിലനിർത്താനോ അല്ലെങ്കിൽ അവിടെ നിന്നും ഒരു മേൽക്കൈ ഉണ്ടാക്കാനോ ഒന്നും തന്നെ എൽ ഡി എഫിനെ സാധിച്ചിട്ടില്ല. അത് ഈ പറയുന്നത് പോലെ കഴിഞ്ഞ പത്ത് വർഷത്തെ പിണറായി വിജയൻ സർക്കാരിനെതിരായിട്ടുള്ള ഒരു ഭരണവിരുദ്ധ തരംഗത്തിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ്, മകുടോദാഹരണമായിട്ട് അതിനെ നമുക്ക് ചൂണ്ടിക്കാട്ടാം. അതുകൊണ്ട് തന്നെ യു ഡി എഫിന് വലിയൊരു ആവേശമാണ് ഇപ്പോഴുള്ളത്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ വമ്പൻ അട്ടിമറികളൊക്കെ നടത്തിക്കൊണ്ട് തങ്ങൾ പ്രതീക്ഷിക്കുന്ന ഒരു അത്യുജ്വല വിജയത്തിലേക്ക് മുന്നേറാൻ കഴിയുമെന്ന് ഈ കണക്കുകളാണ് യു ഡി എഫിനും കോൺഗ്രസിനും ആത്മവിശ്വാസം പകരുന്നത്.